Kasaragod Hosdurg police station പരിധിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന പത്തു വയസ്സുകാരിക്ക് മോഷണത്തിനിടെ നേരിടേണ്ടി വന്നത് അതിക്രൂരമായ ലൈംഗിക അതിക്രമമാണ്. ഇന്ന് പുലർച്ചെ മുത്തശ്ശൻ പശുവിനെ കറക്കാൻ പോയ സമയത്താണ് കുട്ടിയെ ഒരാൾ തട്ടിക്കൊണ്ടുപോയി അടുത്ത പറമ്പിൽ ഉപേക്ഷിച്ചത്. പെൺകുട്ടി കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
പുലർച്ചെ മൂന്നരയോടെ മുത്തച്ഛൻ പശുവിനെ കറക്കാൻ പോയപ്പോഴാണ് സംഭവം. ലൈംഗിക അതിക്രമം നടത്തിയ ശേഷം കമ്മലുകൾ ഊരിയെടുത്ത് കുട്ടിയെ സമീപത്തുള്ള പറമ്പിൽ ഉപേക്ഷിക്കുകയായിരുന്നു. അക്രമി ഓടി രക്ഷപ്പെട്ട ശേഷം കുട്ടി തന്നെയാണ് തൊട്ടടുത്ത വീട്ടിലെത്തി വിവരമറിയിച്ചത്. ഉടൻ രക്ഷിതാക്കളെത്തി കുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റി. തുറന്നു കിടന്ന മുൻവാതിലിലൂടെയാണ് അക്രമി വീട്ടിനുള്ളിൽ കയറിയതെന്നാണ് നിഗമനം. ഇയാൾ മലയാളമാണ് സംസാരിച്ചതെന്നും മാസ്ക് ധരിച്ചിരുന്നെന്നും കുട്ടി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്.
വ്യക്തമായ മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടായിട്ടും പോലീസിനെ പ്രതികൂലമായി ബാധിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. പ്രതിയുടെ സഞ്ചാരപാത കണ്ടെത്താനാവാത്തതാണ് അതിലൊന്ന്. രണ്ടാമത്തേതാവട്ടെ അതിനിർണായകവുമാണ്. പ്രതി മുഖംമൂടി ധരിച്ചതിനാൽ പോലീസിന് ഈ നിമിഷം വരെയും പ്രതിയുടെ രേഖാചിത്രം വരച്ചു തീർക്കാനായിട്ടില്ല.
വാപൊത്തിപ്പിടിച്ചാണ് ഇയാൾ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. ഒച്ച വെച്ചാൽ കൊന്നുകളയുമെന്നും രണ്ടു വീടപ്പുറമല്ലേ വീടെന്നും പറഞ്ഞാണ് കുട്ടിയെ ഉപേക്ഷിച്ചതെന്നും പോലീസ് പറയുന്നു. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പിക്കാണ് നിലവിൽ കേസിന്റെ അന്വേഷണ ചുമതല.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നമ്മുടെ സഹോദരികളും പെൺമക്കളും സുരക്ഷിതരാണോ? അല്ലെന്നാണ് കുറച്ചു ദിവസങ്ങളായി നമ്മൾക്ക് മുന്നിൽ തെളിയുന്ന ഉദാഹരണങ്ങളിലൂടെ നമ്മളെന്നും കാണുന്നത്. സ്ഥലപ്പേരുകളും മുഖങ്ങളും മാത്രമേ മാറി മറയുന്നുള്ളൂ. അവർക്ക് നേരിടേണ്ടി വരുന്ന ദുരനുഭവങ്ങളും ആ വേദനയും എല്ലായിടത്തും സമാനമാണ്. സാരംഗ് സുരേഷ്, Mathrubhumi News, Kasaragod.